ഭഗവതി പരദേവതേ പ്രസീദ ത്രിപുരഹര പ്രിയവല്ലഭേ ഭവാനി അശരണമതിദീനമാനതം മാം സഹൃദവലോകയ ശീതളൈരപാംഗൈഃ. ഒമ്പത് ദിവസം തുടർച്ചയായിട്ട് ഇഷ്ടദേവതയെ ഉപാസിക്കുക. ഇതിനാണ് നവരാത്ര വ്രതം എന്ന് പറയാം. അത് എപ്പോൾ വേണമെങ്കിലും ആവാം, ഏത് ഇഷ്ടദേവതയെ വേണമെങ്കിലും ആവാം. പക്ഷേ വാഗ്ദേവതയെ ഈ ശരൽക്കാലത്ത് വെളുത്ത പക്ഷത്തിൽ ഒമ്പത് ദിവസം കൊണ്ട് ആരാധിക്കുന്ന സമ്പ്രദായത്തിനാണ് നവരാത്രി എന്ന് പറയുന്നത്. മറ്റ് വസന്തം മുതലായിട്ടുള്ള ഋതുക്കളിലും ദേവിയെ ആരാധിക്കുന്ന സമ്പ്രദായമുണ്ട്. നാല് നവരാത്രികൾ പറയുന്നുണ്ട് ഗ്രന്ഥങ്ങളിലൊക്കെ. അതിലേറ്റവും വിശേഷം ഈ ശരൽക്കാല നവരാത്രിയാണ്. സരസ്വതിയെ ഉപാസിക്കുക. സരസ് എന്ന് പറഞ്ഞാൽ വലിയ ജലാശയം. അതുപോലെ എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു ഇരിപ്പിടമാണ് സരസ്വതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ദേവിയെ ഉപാസിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധാഭക്തിയോട് ഉപാസിച്ചാൽ അതെല്ലാം ദേവി ആ ഭക്തന് കൊടുക്കും, ശ്രദ്ധാഭക്തിയോടുകൂടി. അത് ഒരു ദിവസം ശ്രദ്ധിച്ച് ഉപാസിച്ചാലും മതി. പക്ഷെ ഒരു ദിവസം പെട്ടെന്ന് നമുക്ക് മറ്റ് പലതും ചിന്തിച്ചിരിക്കുന്ന മനസ്സിനെ പെട്ടെന്ന് ആ ദേവിയിലാക്കാൻ നമുക്ക് പറ്റില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ നമ്മുടെ മനസ്സിനൊക്കെ ഒരു പാകത വരും. അതുകൊണ്ടാണ് അഷ്ടമി, മഹാഷ്ടമി, മഹാനവമി, മഹാദശമി, ഈ ഒമ്പത് ദിവസങ്ങളിൽ ഈ മൂന്ന് ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം. കാരണം പ്രതിപദം മുതൽ തുടങ്ങിയാലേ അഷ്ടമി ആവുമ്പോഴേക്കും നമുക്കൊരു ഏകാഗ്ര മനസ്സ് വരുള്ളൂ, കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉപാസിച്ച് എല്ലാം നേടിയ ചരിത്രങ്ങൾ എത്രയോ വർണ്ണിച്ചിരിക്കുന്നു. ദേവിയുടെ അപാര മഹിമയെ പതിമൂന്ന് അധ്യായങ്ങളിൽ ആയിട്ട് മാർക്കണ്ഡേയ പുരാണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അതാണ് ദേവീ മാഹാത്മ്യം എന്ന പ്രസിദ്ധമായ എഴുന്നൂറ് മന്ത്രങ്ങളുള്ള ഗ്രന്ഥം. അതിൽ മൂന്ന് ചരിത്രങ്ങൾ വർണ്ണിക്കുന്നു. ദേവി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ആയിട്ട് അവതരിച്ച് തമോ ഗുണത്തിലെ, രജോ ഗുണത്തിലെ, സത്വഗുണത്തിലെ ഒക്കെ അവതരിച്ച ചരിത്രം. അതുകൊണ്ട് അതിന് ചരിത്രത്രയം എന്നുകൂടിയും പറയും ദേവി മാഹാത്മ്യത്തിന്.
നമ്മൾ എന്ത് ആഗ്രഹിച്ചുവോ അത് ദേവി തരും. അത് പഠിപ്പിക്കാനാണ് ദേവി മഹാത്മ്യം. സുരഥൻ എന്ന പേരായ ഒരു രാജാവ് രാജ്യം രക്ഷിച്ചുകൊണ്ടിരുന്നു, പ്രജകളെ രക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരു കാലത്ത് ചില ശത്രുക്കള് വന്ന് എല്ലാം പിടിച്ചെടുത്തു, തോൽപ്പിച്ചു. ഇനി അവിടെ ഇരുന്നാൽ ആപത്താ. വേഗം അദ്ദേഹം കാട്ടിലേക്ക് കുതിരപ്പുറത്ത് കയറി ഓടിപ്പോയി. ചെന്നെത്തിയത് സുമേധസ് എന്ന പേരായിട്ടുള്ള ഒരു ഋഷിയുടെ ആശ്രമത്തിൽ. അവിടെ ചെന്നപ്പോഴേക്ക് ഒരു മനസ്സിനൊക്കെ ശാന്തി കിട്ടി. ഋഷി പറഞ്ഞു, വിഷമിക്കണ്ട, അവിടെ താമസിച്ചോളൂ. മുനിവൃത്തിയായിട്ട്, അതായത് പഴങ്ങളൊക്കെ മാത്രം ഭക്ഷണമായിട്ട് സാത്വിക ഭക്ഷണത്തോടുകൂടി ജീവിച്ചോളാൻ പറഞ്ഞു. ഈ ഭക്ഷണം നല്ല ശുദ്ധമായാൽ, സാത്വികമായാൽ മനസ്സിന് ഒരു ശുദ്ധി കിട്ടും. ആഹാരശുദ്ധിയിലാണ് മനഃശുദ്ധി. ഇതെല്ലാം ഇവിടെ പഠിപ്പിക്കുക. അങ്ങനെ അദ്ദേഹം കുറച്ച് ദിവസമാണ് അവിടെ താമസിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അതുപോലെ തന്നെ വലിയൊരു കച്ചവടക്കാരൻ, സമാധി എന്ന് പേര്, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി, ആൾക്കാർ പിടിച്ചെടുത്തു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് കാട്ടിൽ വന്നു. ഇവർ തമ്മിൽ കണ്ടുമുട്ടി, അവരവരുടെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞു. രണ്ടാളും കൂടി ഒരു ദിവസം ഋഷിയെ ചെന്ന് നമസ്കരിച്ചു. രണ്ടാൾക്കും പറയാനുള്ളത് എന്താ? എല്ലാം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വീണ്ടും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ മനസ്സായിരിക്കാ പോരെ, മറ്റൊന്നും ചിന്തിക്കാൻ കഴിയില്ല. രാജാവ് പറഞ്ഞു, ഞാൻ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കണം, എല്ലാ ശത്രുക്കളും പിടിച്ചെടുത്തു, ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. എങ്കിലും മനസ്സ് അങ്ങോട്ട് പോവുക. ആ ചിന്തിക്കും തോറും എനിക്ക് കൂടുതൽ ദുഃഖമായിരുന്നു. പിന്നെ മനസ്സ് അങ്ങോട്ട് പോവുക. കച്ചവടക്കാരൻ പറഞ്ഞു, എൻ്റെ എല്ലാ ധനവും നഷ്ടപ്പെട്ടു, എല്ലാ ആൾക്കാരും പിടിച്ചെടുത്തു, എന്നിട്ടും എനിക്ക് അവരെക്കുറിച്ച് ചിന്ത. ഇതെന്താ ഇങ്ങനെ അനിഷ്ടമായിട്ടുള്ള കാര്യത്തിലേക്ക് മനസ്സ് പോണേന്നാണ്. പുരാണങ്ങളിലെ കഥകള് എന്നോ നടന്ന ഒരു സംഭവം പറയലല്ല, എല്ലാവരെയും എല്ലാ കാലത്തുള്ള മനസ്സിന്റെ സ്വഭാവം കാണിക്കുക. സാധാരണക്കാരെ മനസ്സങ്ങനെയല്ലേ? എന്തെല്ലാം പ്രയോജനമില്ലാത്ത കാര്യങ്ങളാ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. എഴുപത്തഞ്ച് എൺപത് വയസ്സായ ആള്, ഞാൻ കുട്ടിക്കാലത്ത് ഇന്നത് പഠിച്ചിരുന്നുവെങ്കിൽ, ഇന്നതൊക്കെ പോയിരുന്നുവെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? എങ്കിലും അങ്ങനെയുള്ള ചിന്തകളിൽ മുഴുകുക.
അങ്ങനെ ഇരിക്കണം. അതാണ് ഇവിടെ പറഞ്ഞത്. ഇതെന്താ കാരണം എന്ന് ഋഷിയോടൊക്കെ ചോദിച്ചു പറഞ്ഞു, അത് മഹാമായയുടെ അപാര ശക്തിയാണ്, മായാശക്തിയാണ്. അങ്ങനെയുള്ള വേണ്ടാത്ത ദിക്കിലേക്ക് മനസ്സ് പോകാതിരിക്കണമെങ്കിൽ ആ ദേവിയെ തന്നെ ഉപാസിക്കണം എന്നും പറഞ്ഞ് സുമേധസ് പറഞ്ഞു കൊടുക്കുന്ന ചരിത്രങ്ങളാണതിൽ. ആ കഥകളൊക്കെ കേട്ടു നല്ല ശ്രദ്ധാഭക്തി ഉണ്ടായി. രണ്ടാളും, സുരഥൻ എന്നുള്ള രാജാവും സമാധി എന്നുള്ള ആ കച്ചവടക്കാരനും വളരെ ശ്രദ്ധാഭക്തിയോടുകൂടി ദേവിയെ ഉപാസിച്ചു. ആദ്യം ദേവി സ്വപ്നത്തിൽ ദർശനം കൊടുത്തു. തൃപ്തിയായില്ല അവർക്ക്. ശരിയായിട്ട് ദേവിയെ കാണണമെന്ന് വീണ്ടും ആഗ്രഹം. അങ്ങനെ ഒരു മഹാഷ്ടമി ദിവസം ദേവി ശരിക്ക് പ്രത്യക്ഷ ദർശനം കൊടുത്തു. എന്താ വേണ്ടേ എന്താ വേണ്ടേ ചോദിച്ചപ്പോ പറഞ്ഞു, രാജാവ് പറഞ്ഞു, ശത്രുക്കളെല്ലാം ഇല്ലാതായിട്ടുള്ള ആ രാജ്യം എനിക്ക് കിട്ടണം, പ്രജാരക്ഷണം ചെയ്തുകൊണ്ടിരിക്കണം, ഇതെന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. ശരിയെന്ന് ദേവി പറഞ്ഞു. അപ്പോഴേക്കും മന്ത്രിമാരൊക്കെ ഓടി വന്ന് പറഞ്ഞു, ആ ശത്രുക്കളെയൊക്കെ തോൽപ്പിച്ചു, അങ്ങ് വന്ന് രാജ്യം ഭരിക്കണം. അപ്പൊ ദേവിയെ ശ്രദ്ധാഭക്തിയോടുകൂടി ഉപാസിച്ചാൽ കാര്യസിദ്ധി ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് ഉദാഹരണമാണ്. എന്നാൽ ആ കച്ചവടക്കാരന്റെ അടുക്ക ചെന്ന് ചോദിച്ചു ദേവി പ്രത്യക്ഷമായിട്ട്, എന്താ വേണ്ടതെന്ന്. എനിക്കൊന്നും വേണ്ട അമ്മേ, മറ്റെന്ത് കിട്ടിയാലും അതൊക്കെ നാശമുള്ളതാണ്, എനിക്ക് ആ ശരിയായിട്ടുള്ള ജ്ഞാനം, ആത്മജ്ഞാനം തരണം, ഇത് മാത്രം മതിയെന്നു. ദേവി അതും കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പൊ എന്താണോ ആഗ്രഹം എല്ലാം ദേവി സാധിപ്പിച്ചു തരും എന്നർത്ഥമാണ്. അപ്പൊ വിദ്യാർത്ഥികളൊക്കെ പ്രത്യേകിച്ചും എല്ലാവരും വേണ്ടതാണ്. വിദ്യാർത്ഥികളൊക്കെ നല്ല വിദ്യയും ബുദ്ധിയും എല്ലാം നല്ല പഠിപ്പിൽ സാമർഥ്യവും, അങ്ങനെ കലകൾ അഭ്യസിക്കുന്നവർക്ക് അതിൽ സാമർഥ്യവും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ അപാര കരുണാമൂർത്തിയായിട്ടുള്ള വാഗ്ദേവതയെ ഉപാസിച്ചാൽ മതി. വലിയ വലിയ സാധനങ്ങളൊന്നും ചെയ്യാൻ പറയണില്ല. പല ക്ഷേത്രങ്ങളിലും നവരാത്രി ആഘോഷങ്ങളുണ്ട്, അതിലൊക്കെ ആൾക്കാർ പങ്കെടുക്കാറുണ്ട്. ഇനി അതൊന്നും പറ്റില്ലെങ്കിലും ആരും വിഷമിക്കണ്ട. സ്വന്തം ഗൃഹത്തില് ആ ഒരു മുറിയില് ഒരു ഗ്രന്ഥം വച്ച് ദേവിയുടെ ചിത്രമുണ്ടെങ്കിൽ വയ്ക്കാം, അല്ലെങ്കിൽ ഒരു പുസ്തകം വച്ച് അമ്മയെന്ന് പറഞ്ഞ് നമസ്കരിച്ചാൽ മതി. എന്നാൽ നവരാത്രി വ്രതം ഈ ഒമ്പത് ദിവസങ്ങളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസങ്ങളിലൊന്നും ഒതുങ്ങരുത്. അത് നമ്മുടെ ഒരു സ്വഭാവമായിട്ട് മാറണം. എപ്പോഴാണ് ദേവി ഉപാസിക്കാൻ ഏറ്റവും പറ്റിയ സമയം? നമ്മുടെ മനസ്സിലെ മറ്റ് ചിന്തകളൊന്നും ഇല്ലാത്ത നല്ല ശുദ്ധ സമയമാണ്, മനസ്സ് ശുദ്ധമായിട്ടിരിക്കുന്ന സമയമാണ് പ്രഭാതം. സരസ്വതി യാമം എന്നൊക്കെ പറയും. സൂര്യോദയത്തിന് മുമ്പായിട്ട് ഉള്ള ആ സമയത്ത് തുടങ്ങും.
അങ്ങനെയുള്ള പ്രഭാത സമയം. ആ സമയത്ത് എന്നും നമ്മൾ എല്ലാവരും തന്നെ ഒരല്പസമയം ദേവിയെ വലിയ വലിയ മന്ത്രങ്ങളൊക്കെ അനവധി ഉണ്ടാകുന്നും വേണ്ട. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് പ്രാർത്ഥിച്ചാൽ ആ ദേവിയുടെ അനുഗ്രഹമായി. ദേവിയുടെ മൂന്ന് രൂപം എന്ന് പറഞ്ഞല്ലോ, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്ന്. ആ മൂന്ന് രൂപത്തിനും ഉള്ള മന്ത്രങ്ങളുണ്ട്, എത്രയോ മന്ത്രങ്ങളുണ്ട്. എന്നാൽ പ്രസിദ്ധമായിട്ടുള്ള മാത്രം പറയണു, കാരണം എല്ലാവർക്കും അതാണ് എളുപ്പം. പുതിയത് പഠിച്ച് ആരാധിക്കാൻ വിഷമം. അതുകൊണ്ട് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലഞ്ച കുലധർമ്മഞ്ച മാഞ്ച പാലയ പാലയ എന്ന് ദേവി മഹാകാളിയായിട്ട് വന്നപ്പോൾ, മഹാലക്ഷ്മിയായിട്ട് വന്നപ്പോഴുണ്ട്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് പ്രാർത്ഥിക്കാം. സാക്ഷാ വാഗ്ദേവതയ്ക്ക് പ്രസിദ്ധമായ മന്ത്രം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ആരും സംശയിക്കണ്ട, നല്ല ഉപാസിച്ചാൽ ദേവിയുടെ അനുഗ്രഹം കിട്ടും. നല്ല വിദ്യാർത്ഥികൾക്കൊക്കെ വിശേഷമായിട്ട് വിദ്യ, ബുദ്ധിസാമർഥ്യം, ഇങ്ങനെ എല്ലാ ഗുണങ്ങളും ഇതുകൊണ്ട് കിട്ടും. അതുകൊണ്ട് എല്ലാവർക്കും നവരാത്രി മംഗള മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഉപാസിക്കാൻ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും വീണ്ടും വീണ്ടും വിജയം പ്രാർത്ഥിച്ചുകൊണ്ട് ഇതവിടെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.